ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയൊരു തരം വിഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു പ്രത്യേക തരം ചീരക്കൂട്ടാൻ. അതിൽ ഞാൻ ഇന്ന് ചേർക്കണത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു ക്യാരറ്റ്, അത് നമ്മളാദ്യം കുക്കറിലിടുന്നു. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, അതും കുക്കറിലിടുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങ്, വല്ലാണ്ട് ചെറുതല്ല കേട്ടോ. പിന്നെ ഒരു പിടി പരിപ്പ്, അത് കഴുകിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, അതും കുക്കറിലിടുന്നു. ഇത് മൂന്നും കൂടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. കാരണം ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കളറ് കാണുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആവും. സാധാരണ ചീരക്കൂട്ടാൻ പോലെ അല്ല. ക്യാരറ്റിലൊക്കെ അറിയാലോ നല്ല വൈറ്റമിൻസ് ഉള്ളതാണ് ചീരയിലും. ഉരുളക്കിഴങ്ങും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. പരിപ്പിലും നല്ല പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തരം കറിയാണ് ഈ ചീരക്കൂട്ടാൻ. അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കണം. അപ്പോൾ ഇതാണ് സാമ്പാർ ചീര. ഞാനിന്നിപ്പോൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് സാമ്പാർ ചീര. ഇവിടുത്തെ പറമ്പിൽ തന്നെ ഉണ്ടത്. അത് നമ്മൾ തലനുള്ളി വെച്ചാലും ഉണ്ടാവുന്നതാട്ടോ. ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവും സാമ്പാർ ചീര. നമുക്ക് കുക്കറിലത്തെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നാളികേരം അരയ്ക്കണം. ഇതപ്പോൾ അതിലൊരു തക്കാളി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നാളികേരം, ഒരു സ്പൂണ് ജൂ ജീരകമായിട്ട്, ഒരു സ്പൂണ് വേണമെന്നില്ല, ഒരു അര സ്പൂണ് ജീരകം, ഒരു ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് നാളികേരം കൂടി അരച്ച് നമുക്ക് കുക്കർ തുറക്കാറാകുമ്പോഴേക്കും എടുത്ത് വയ്ക്കാം. ഇതിൽ ഞാൻ മുളകൊന്നും ചേർക്കണില്ല, കാരണം ഇവിടെ ഇപ്പം അത്ര മുളകിന് ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ ചേർക്കണില്ല. ആവശ്യമുള്ളവർക്ക് മുളക് ചേർക്കാം. ഇതാ കുക്കർ തുറക്കാറായി. കണ്ടു എന്ത് ഭംഗിയാണ് ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉടച്ച് കലക്കണ്ട, നമുക്ക് കഷ്ണമായിട്ട് കിട്ടണം. ഇനി ഇതിൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ചീരയും നമുക്ക് ചേർക്കാം. ഇനി കുക്കർ നമുക്ക് വിസിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ തക്കാളി ഇട്ട് ചീര ഇട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ നന്നായിട്ടത് വെന്ത് കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാട്ടോ. പിന്നെ അതുപോലെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാകും. കാരണം കളർ തന്നെ നല്ല കളർഫുള്ളാണത്. പച്ചയും ചുവപ്പും മഞ്ഞയും ഒക്കെ കലർന്നിട്ടുള്ള കളറ്, നല്ല ടേസ്റ്റുമാണ്. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. രണ്ട് മിനിറ്റ് തിളക്കിയേ വേണ്ടൂ. തക്കാളിയും ചീരയും വേഗം വേവണതായതുകൊണ്ടാണ് ആദ്യം തന്നെ അത് ഇടാതിരുന്നത്. കാരണം ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തക്കാളിയുടെ തോല് പോലും കിട്ടില്ല. കുക്കറിലിടേണ്ട ആവശ്യമില്ല. ഇനി വേ ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്നടച്ച് വയ്ക്കാം.
കുറച്ച് നേരം നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിപ്പോൾ തന്നെ ഒരുവിധം വാടി വരുന്നുണ്ട് കേട്ടോ. ചീരയൊക്കെ ഒരുവിധം വാടി. ഇനി തക്കാളി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കണ്ടു. ഇനി നമുക്ക് അരച്ചത് കൂട്ടാൻ. അതാ കണ്ടോ, നന്നായിട്ട് വെന്തു. തക്കാളി തന്നെ വാടി നന്നായിട്ട്. നമുക്ക് അരപ്പും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ കൂട്ടാൻ്റെ പണി കഴിയാറായി. നാളികേരവും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം കൂട്ടാനൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല കട്ടിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്നാം കൂട്ടാനാകുമ്പോൾ കുറച്ച് വെള്ളം പോലെ വേണമല്ലോ. അപ്പോൾ നമുക്ക് വേണ്ട വെള്ളം നമ്മുടെ ആവശ്യത്തിന് അവനവൻ്റെ ചോയ്സ്, എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അത് അവനവൻ്റെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം. ഇനിയിപ്പോൾ നാളികേരം താല്പര്യമില്ലാത്തവർക്ക് നാളികേരം കൂട്ടിയിട്ടില്ലെങ്കിലും ഈ കൂട്ടാൻ നല്ല ടേസ്റ്റാട്ടോ. നാളികേരം ഇല്ലാണ്ട് ഉണ്ടാക്കാം. അത് ഞാൻ ഉണ്ടാക്കാറുണ്ട് ചിലപ്പോൾ. നാളികേരം ഇല്ലാണ്ട് ഇതുപോലെ വേവിച്ചെടുത്ത് നന്നായിട്ട് കടുകും മുളകൊക്കെ വറുത്തിട്ടാൽ നല്ല സ്വാദാണ്. ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ഉള്ളത് കൊണ്ടേ പരിപ്പും എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ നല്ല കൊഴുപ്പും കിട്ടും. ഇന്ന് ഞാൻ നാളികേരം ജീരകവും കൂടി അരച്ച് കൂട്ടിയിട്ടാണ് ചീരക്കൂട്ടാൻ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് തള വന്നു കഴിഞ്ഞാൽ നമുക്ക് കെടുത്താം. എന്നിട്ട് നമുക്ക് വറവിടാം. എല്ലാവർക്കും ഈ കറി വളരെ നല്ലതാണ്. വറവിടാൻ പോവുകയാണ്. അതിൽ കണ്ട് കറിവേപ്പിൻ്റെ നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പിന്നെ കടുകിടുക. കടുക് ഏകദേശം പൊട്ടി വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടി വന്നിട്ടേ നമ്മൾ അടുത്തത് ഇടാൻ പാടൂ, ഇല്ലെങ്കിൽ കടുക് പൊട്ടില്ല. ഒരുവിധമൊക്കെ പൊട്ടി ഇതായി കഴിഞ്ഞാൽ ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പ്. ആ ഉഴുന്ന് പരിപ്പിന് നല്ല മണവും അത് കടിക്കുമ്പോൾ നല്ല സ്വാദല്ലേ. അതും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല കറിയായിട്ട് കിട്ടും. ഇതാ കടുകൊക്കെ ഒരുവിധം വറവ് വന്നു. ഇനി നമുക്ക് ഉഴുന്നും പരിപ്പ് ആഡ് ചെയ്യാം. ഇനി അതൊന്ന് ചുവന്ന കളറായി കഴിഞ്ഞാൽ നമുക്കത് കെടുത്താം. ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇടണം. വറ്റൽമുളക് ഇട്ടിട്ട് പിന്നെ കത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം പുകയും പിന്നെ അത്. ഇട്ട് രണ്ടിളക്കലാകുമ്പോഴേക്കന്നെ മുളക് നന്നായിട്ട് വറുത്തെടുക്കാം. കരിയാണ്ട് നോക്കണം, എന്നാലാണ് ആ സ്വാദ് കിട്ടുള്ളൂ മുളക് വറുത്തതിൻ്റെ. നമ്മൾ കറിയിൽ ചേർക്കണം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ചീരക്കറി റെഡി.